വിണ്ണിൻ വാതിൽ ചായ്ച്ചെന്നുള്ളിൽ വാണിടം ഈശോയേ, വാണിടം ഈശോയേ. വിണ്ണിൻ വാതിൽ ചായ്ച്ചെന്നുള്ളിൽ വാണിടം ഈശോയേ, വാണിടം ഈശോയേ. ഈശോ നിന്നെ കാണുമ്പോൾ നെഞ്ചിനുള്ളിൽ പൂവിടുന്ന മോഹം, നിന്നമ്മ മേരി നെയ്തെടുത്ത തങ്കവർണ്ണച്ചേലൊത്ത കുപ്പായം, ആ കുർബാനക്കുപ്പായം, കുർബാനക്കുപ്പായം. വിണ്ണിൻ വാതിൽ ചായ്ച്ചെന്നുള്ളിൽ വാണിടം ഈശോയേ, വാണിടം ഈശോയേ. ബാല്യത്തിലെപ്പോഴോ വിങ്ങുന്നൊരാശയാ ദ്യോവിൻ്റെ മന്ന നീ വാണിരുന്നു. ബാല്യത്തിലെപ്പോഴോ വിങ്ങുന്നൊരാശയാൽ ദ്യോവിൻ്റെ മന്ന നീ വാണിരുന്നു. നെഞ്ചു മുറിച്ചു നീ സ്നേഹം വിളമ്പുമ്പോൾ, നെഞ്ചു മുറിച്ചു നീ സ്നേഹം വിളമ്പുമ്പോൾ ഞാനെന്നുമെന്നും കൊതിച്ചിരുന്നു. ആ തങ്കവർണ്ണ നൂലുകൊണ്ടെന്നമ്മ മേരി തുന്നിടുന്ന കുപ്പായം, ആ കുർബാനക്കുപ്പായം, കുർബാനക്കുപ്പായം. വിണ്ണിൻ വാതിൽ ചായ്ച്ചെന്നുള്ളിൽ വാണിടം ഈശോയേ, വാണിടം ഈശോയേ. കണ്ണിമ ചിമ്മാതെ കാക്കുമെന്നീശോയെ നിന്നിരുപാണിയിൽ നീന്തിടുവാൻ. കണ്ണിമ ചിമ്മാതെ കാക്കുമെന്നീശോയെ നിന്നിരുപാണിയിൽ നീന്തിടുവാൻ. ഈശോ കൊതിക്കുന്ന അഭിഷിക്തനാക്കി എന്നെ, ഈശോ കൊതിക്കുന്ന അഭിഷിക്തനാക്കി എന്നെ റൂഹായ നീ അണിയിക്കണേ.
നിൻ സ്വർഗനാട്ടിൽ ദൂതരത്ത് അമ്മ മേരി തുന്നിടുന്ന കുപ്പായം, ആ കുർബാനക്കുപ്പായം, കുർബാനക്കുപ്പായം. വിണ്ണിൻ വാതിൽ ചായ്ച്ചെന്നുള്ളിൽ വാണിടും ഈശോയേ, വാണിടും ഈശോയേ. ഈശോ നിന്നെ കാണുമ്പോൾ നെഞ്ചിനുള്ളിൽ പൂവിടുന്ന മോഹം, നിന്നമ്മ മേരി നെയ്തെടുത്ത തങ്കവർണ്ണ ചേലൊത്ത കുപ്പായം, ആ കുർബാനക്കുപ്പായം, കുർബാനക്കുപ്പായം.